ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Vibes. അപ്പോൾ നമ്മളെ ദമാമിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്ന് ഞങ്ങളൊക്കെ നല്ല ഹാപ്പിയിലാണ്. നമ്മളെ വീട്ടിലേക്ക് ഒരു പുതിയ മെമ്പർ വരാൻ പോകാണല്ലോ ഷബോ.
ഇൻഷാല്ലാ.
ആ മെമ്പറിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകാനാണ് ഇപ്പോൾ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നത്. റേനമാമീറ്റും നമ്മളെ സന്തോഷത്തിൽ പങ്കെടുക്കാൻ നമ്മളൊപ്പം പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അവരവിടെ റെഡി ആവുന്നുണ്ട്. ഞങ്ങൾ ചിലപ്പോൾ എല്ലാവരും പാടെ ഒരുമിച്ച് റേനമാമീറ്റും വണ്ടിയിലായിരിക്കും പോവുക ഇൻഷാല്ല. എന്താണ് ഏതാണ് എന്നൊക്കെ ഇനി അവിടെ എത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ എന്താ ഷെബു, ഹാപ്പി അല്ലേ? ഹാപ്പിയാണ് കേട്ടോ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഹാപ്പിയാണെന്ന് പറഞ്ഞാൽ ഒരുപാട് ഹാപ്പിയാണ്, അൽഹംദുലില്ലാ. കാരണം ഞങ്ങളെ എന്താണ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞുതരാം അല്ലേ. എന്തായാലും വീഡിയോസ് മാക്സിമം അല്ല, വീഡിയോസ് ഫുള്ള് കാണി, എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഓക്കെ, എന്താണ് ഏതാണെന്ന് നോക്കല്ലേ. കാരണം ഒന്നര എത്ര കൊല്ലത്തെ കാത്തിരിപ്പാണ് ഷെബു? നമ്മൾ
കാത്തിരിപ്പ് കൊറേ കൊല്ലത്തിന്റെ അല്ലേ?
കുറേ കൊല്ലത്തിന്റെ കാത്തിരിപ്പാണ്. അത് എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഞങ്ങൾ ഇൻഷാല്ല ഇവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. അതായത് ലാസ്റ്റ് വീഡിയോന്റെ ലാസ്റ്റ് എൻഡിൽ പറഞ്ഞുതരാം. ഓക്കെ ഷെബു, അപ്പം ഇനി ഏതായാലും പോട്ടെ. നമ്മളിനിയിപ്പോൾ നേരെ പോണത് നമ്മളെ ദമാമിലില്ലേ ഷാദത എന്ന് പറഞ്ഞ ഒരു ബേക്കറി ഷോപ്പ് കാട്ടാ പോണത്.
സാധ്യത.
അവിടെ നല്ല കേക്കും മുട്ടായും കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടെ ദമാമിലുള്ളവർക്ക് അറിയാം, കുറച്ച് എക്സ്പെൻസീവ് ഷോപ്പാട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് മധുരം വാങ്ങണം, കാരണം നമ്മൾ നല്ലൊരു കാര്യത്തിനല്ലേ പോണേ. അപ്പോൾ കുറച്ച് മധുരം വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. കാരണം ഒരാൾക്കൊരു ഗിഫ്റ്റും കൊടുക്കാണ്ട് അത് ഏതാണ് എന്താണെന്നൊക്കെ നമുക്ക് ലാസ്റ്റ് പറയാമല്ലോ ഷെബുട്ടിയെ. അപ്പോൾ ഇനി ഏതായാലും റേനമാമിയിട്ട് ഇപ്പോൾ നമ്മളിനി തിരിച്ച് നമ്മളെ വീട്ടിൽ തന്നെ പോണത്. ഇനി എടുക്കാൻ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റേനമാമി ഇവരൊക്കെ റെഡി ആയിട്ട് ഇപ്പോൾ വരും കേട്ടോ. കിട്ടിയോ? അതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനല്ലേ? മതിയോ?
വേണ്ടല്ലേ, അത് രസമല്ലേ?
ഇത് മതിയടി. ഇതാ നല്ല അത്യാവശ്യം നോക്കാം ടേസ്റ്റിലെ മുട്ടായി ഇതാണ്. മറ്റേ ഈ മുട്ടായിനെ കുറിച്ചൊന്നും നമുക്കറിയില്ലല്ലോ. നല്ല ടേസ്റ്റുള്ള മുട്ടായിട്ട് ഇത് കഴിച്ചോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. സൗദിയിലില്ലോ കേട്ടോ, നാട്ടിൽ കിട്ടൂല. ഇത് പോരെടി, ഇത് രണ്ടും പോരെ. ഷെബു, എൻ്റെ ഫേവറേറ്റ് കേക്ക് ഉണ്ടോ അവിടെ? എവിടെയാണ്? ഇല്ലല്ലോ, അതിന് ചെറുതുണ്ട്. ഇതാ
അതല്ല, അല്ല, അവിടെ എന്തിനും
ഇതല്ലേ ഇതാക്കണ് ഏത്? യെസ്, ഷെബുവിൻ്റെ ഫേവറേറ്റ് കേക്കാട്ടോ. ഹെൻഡിൽ റെഡ്. ഏത് കേക്കാടി? അതിൻ്റെ പേരെന്താ?
Cheese cake,
cheese cake. എന്തോ വെൽവെറ്റ് എന്ന് പറഞ്ഞല്ലോ.
red velvet.
Red velvet, red velvet ഷെബുവിൻ്റെ favourite ആട്ടോ റെഡ് വെൽവെറ്റ്. എന്നാ പോലെ വാ. അപ്പോൾ അതാ നമ്മളെ റേനമാമി ഫാമിലി നമ്മളെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ട്.
കേറ് പോര്.
ഇനി അവന്റെ
അപ്പൊ ദാ നമ്മൾ എത്തിട്ടോ. നമ്മൾ വന്നിക്കണത് അങ്ങനെ ഒരു കാർ ഷോറൂമൊക്കെയാണ്. നമ്മളൊരു കാർ ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നിക്കാട്ടോ. അപ്പൊ റേനമാമി എല്ലാവരും ഉണ്ട്, അവരൊക്കെ പറഞ്ഞു. യെസ്, എടിച്ചപ്പോ ചെന്ന് ഡെലിവറി സെറ്റാക്കാൻ പറ. യെസ് യെസ്, എന്തായി എന്തായി സെറ്റ് പറഞ്ഞോ? ഇതാ ഹവ്വൽ പറഞ്ഞ ഷോറൂമിലാട്ടോ. യെസ്, നമ്മൾ ഓൾറെഡി എല്ലാം റെഡിയാക്കി പേപ്പേഴ്സ് വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഡെലിവറി എടുത്താൽ മതി. മാമി ലൈസൻസ് എടുത്തിട്ട് വേണം ഒരു വണ്ടിയൊക്കെ എടുത്ത്. ആ മാമിക്ക് നാട്ടിൽ ലൈസൻസ് ഉണ്ടേ, നാട്ടിൽ ലൈസൻസ് ഉണ്ട്. ആ ഉമ്മിക്കൊരു ഫോട്ടോ എടുത്ത് സെറ്റാക്കി കൊടുക്കട്ടെ. ഓ ഫോട്ടോഗ്രാഫർ ഷബാന. ഇവിടെ അപ്പുറത്തെ പാട്ടുണ്ട്, എവിടുന്നാ വെച്ചാ പോയി എടുക്ക്. കയറി ഇരിക്കണോക്ക. ഇവിടെ വേറൊരു മുതലുണ്ട്, ജീപ്പ് ടാങ്ക് 300. മാമ ഇതിന്റെ ഇന്ത്യ മാമ ഇതൊരു അടിപൊളിയാ, ഇന്ത്യയിലൊക്കെ ഒരു അടിപൊളിയാ.
Sound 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 sound.
അപ്പൊ ദാ ഞങ്ങളെ വണ്ടിയായിട്ടാണിത്. അപ്പോൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് എല്ലാം കഴിഞ്ഞ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. മമ്മി ഇഷ്ടായ? അടിപൊളി. അപ്പൊ നമ്മളെ വണ്ടി ഫസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പോവാണ് മാമ. കാരണം ഇപ്പം ഇമ്മിയോടെ അല്ല. അപ്പൊ നമ്മളപ്പാൻ്റെ ഇമ്മാൻ്റെ സാന്നിധ്യത്തിൽ നമ്മളെ റേനമാമിയോടെ ഉണ്ട്, നമ്മളെ അക്കിമാമി ഉണ്ട്. അപ്പൊ നമ്മളെ ഇപ്പാൻ്റെ മാതിരി തന്നെയാണ് നമ്മളെ അക്കിമാമി. അപ്പൊ അക്കിമാമ ഫസ്റ്റ് ഡ്രൈവ് ചെയ്യട്ടെ.
ഈ നിമിഷത്തിൽ എനിക്ക് എന്ത് പറയാൻ? അൽഹംദുലില്ലാ. മാമ ആ സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി പോരൂല, സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി അനങ്ങൂല. ഒക്കെ ഷെബു ഇവിടെ നോക്കി നിക്കണ്ട്. കുട്ടു പോലെ പോലെ പോലെ. അങ്ങനെ ഫസ്റ്റ് ഡ്രൈവ് നമ്മളെ മാമ ചെയ്തിരിക്കുന്നു വണ്ടി. വാ
ഒന്നൂടെ ന്യൂട്രലാക്കി.
മാമ എങ്ങനെയുണ്ട് മാമ? അടിപൊളിയല്ലേ? ആ കേറ് കേറ് പോവല്ലേടി.
എന്നാ പോവാ.
യെസ്, പയ്യെ തന്നെ വരുള്ളൂ മാമ, കേറ്.
ബാക്കി
ഇപ്പൊ ഞങ്ങളുടെ വണ്ടിയുടെ ഉൾഭാഗം. ഓ മാഷാ.
മാഷാ മാഷാ മാഷാ.
അങ്ങനെ finally Shebu, finally dream come true അല്ലേ? എവിടെ ഇപ്പൊ ലൈറ്റ് ഒക്കെ ഇടാ,
ലൈറ്റ്.
നമ്മളെല്ലാം ഇനി പഠിക്കണമല്ലോ.
ഒക്കെ ഇനി പഠിക്കണം. നിക്ക്, എങ്ങനെ ഇപ്പൊ ലൈറ്റ് ഇതാണോ?
പടച്ചോനെ. അല്ല, ഒന്നല്ല.
അത് ആ ഇതന്നെ ലൈറ്റ്. യെസ്, സ്പീഡ് എത്രയാന്ന് പാപ്പ നമുക്ക് സെറ്റ്
കുട്ടികൾക്ക് ഫീഡ് എത്ര?
Sports, eco, snow, race mode, sand, off road.
ആക്കാട്ടോ. Off road വണ്ടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നാളെ നോക്കാം. ഷെബുട്ടി എവിടെടി? ഹാപ്പി അല്ലേ?
അൽഹംദുലില്ലാ.
ഏതായാലും ഞങ്ങൾ ഇനി ഇവിടുന്ന് വണ്ടി ഇറങ്ങട്ടെ കേട്ടോ.
നമുക്ക് എക്കോയിലിട്ടോ.
ഷെബു വണ്ടിക്കുള്ള ഫസ്റ്റ് ട്രീറ്റ്.
മാഷാ.
മാഷാ.
നമുക്ക് എല്ലാ വണ്ടി ഒരുപോലെ.
നമുക്ക് എല്ലാ വണ്ടി ഒരേ മാതിരിയാണ്.
നമ്മളെ പൊന്നു പോലെ നോക്കും.
ഓ അപ്പൊ ഇനി ഫസ്റ്റ് റീഫില്ലിംഗ് ആണ്. Full tank first, full tank തന്നെ.
എപ്പോഴും നല്ലതാണ്.
ആ
നമ്മൾ അടിക്കുന്ന ഓയിൽ 95 ആണ്.
95 ആണ്.
എല്ലാവരും 95 അടിക്കാൻ ശ്രമിക്കുക.
ഓ ബാക്കത്തെ ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയല്ലേ?
കാരണം ഇത് നമ്മൾ ഞാൻ സാധനം നോക്കുന്നുണ്ട്, കിട്ടിയ നമ്മൾ ചെയ്യും.
ഏത്?
Full light
ആ ഫുള്ള് അല്ലേ? പൊളിക്കും.
ഞാൻ നോക്കി ഒത്തിരി കിട്ടിയ നമ്മളപ്പം ചെയ്യും.
ഇനി നമ്മളെ കുട്ടുവാണ് ഡ്രൈവ് ചെയ്യണത്.
ഡ്രൈവർ എക്സ്പീരിയൻസ് അറിയണോ ഗൈസ്?
ഇരിക്കുന്നവരതല്ലല്ലോ, ഓടിക്കുന്നവരതല്ല അറിയുന്നത്. ഇനി ഓടിക്കുന്നവർക്ക് എങ്ങനെയുണ്ട് വണ്ടി സ്മൂത്താണ്.
അപ്പോൾ ഇതാ ഞങ്ങളെ വണ്ടിയും കാര്യങ്ങളും കിട്ടി. ഞാൻ ഷെബും ആദും അതിമോനും മാത്രമായിട്ട് അപ്പോൾ വണ്ടിയിൽ കേട്ടോ എല്ലാവരെയും ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് കയറി ഒന്ന് ഫ്രഷായി ഇറങ്ങിയതോ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വണ്ടി കിട്ടിയ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും മിസ് ചെയ്യണേ ഉപ്പാനി ഉമ്മാനിയാണ് കേട്ടോ. കാരണം ഓല് വെക്കേഷനിൽ നാട്ടിൽ പോയതാണ്, ഓൽക്ക് വരാൻ പറ്റിയില്ലല്ലോ ഷെബുട്ടിയെ. അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ പുതിയ കാറിൽ ഓലെ കൊണ്ടുവരാൻ വേണ്ടിയുണ്ട് എയർപോർട്ടിലേക്ക് പോകും ഇൻഷാ അല്ലാ. പിന്നെന്താ വെച്ചാൽ ഞങ്ങൾ ഇത്രയും കാലം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടികൾ, ഒരു വണ്ടി ഉണ്ടായിരുന്നു നമുക്ക്, ഉണ്ടായി ടാക്സി അല്ലേ കുട്ടിയെ, ഉണ്ടായി ടാക്സി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളൊരു 1.5 കൊല്ലം കൊറോണയിൽ നാട്ടിൽ പെട്ടു. പിന്നെ 1.5 കൊല്ലം നാട്ടിൽ പെട്ടിട്ട് തിരിച്ച് വന്നപ്പോൾ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ പോയി. പിന്നെ കുറേ സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊന്ന് സ്റ്റേബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒന്ന് സ്റ്റേബിളൊക്കെ ആയിട്ട് ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് നമ്മളൊരു വണ്ടി എടുത്തല്ലേ. നമുക്ക് വണ്ടിക്ക് പഞ്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഉപ്പാൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, നമ്മൾ അക്കിമാമാൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, എല്ലാവരും വണ്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് വണ്ടിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇന്ത്യ ഷെബുവിൻ്റെ ഒക്കെ മാത്രമായിട്ടൊരു വണ്ടി എന്ന് കരുതിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു. ഇപ്പം എല്ലാ സാഹചര്യം ഒത്ത് ഇപ്പം നമ്മളൊരു വണ്ടി എടുത്തു അല്ലേ. അല്ല, ഞങ്ങൾ വണ്ടി എടുക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. കുറച്ചൊന്ന് കയറി ഇറങ്ങിക്കണം ഷോറൂമിലൊക്കെ. ഇപ്പം എന്തായാലും വണ്ടി ഫൈനൽ എടുത്തു. എന്തായാലും വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മൊത്തത്തിൽ നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ ഷെബു, അടിപൊളിയാട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ബ്ലാക്ക് കളർ എടുത്തു കേട്ടോ. കാരണം നമ്മളെല്ലാ വണ്ടി വൈറ്റ് ആണ്, നാട്ടിലത്തെ എല്ലാ വണ്ടി വൈറ്റ് ആണ്, ഇവിടുത്തെ ഞങ്ങളെല്ലാ വണ്ടി വൈറ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ ബ്ലാക്ക് എടുക്കാൻ കരുതിയിട്ട് അങ്ങനെ ബ്ലാക്ക് എടുത്താണ്. പിന്നെ നമ്മളെ പിന്നെ ഉപ്പി ഉമ്മ ഇല്ലാന്ന് കരുതിയിട്ട് കുഴപ്പമില്ല. കാരണം നമ്മളെ വണ്ടി ഫസ്റ്റ് ചാവി മേടിച്ചത് നമ്മളെ അക്കിമാമയാണ്. നമ്മളെ ഉപ്പാൻ്റെ സ്ഥാനത്ത് നിന്നിട്ട്, ഉമ്മാൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് നമ്മളെ റേനമാമി ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡ്രൈവ് ചെയ്തു അക്കിമാമയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞാനും ഷെബും മാത്രമായിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് വണ്ടിയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഫുഡ് വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. എന്തായാലും വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വണ്ടി അല്ലേ. പിന്നെ എല്ലാവരും സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വണ്ടി എന്നുള്ളത്. അതെല്ലാ ആഗ്രഹവും എല്ലാവരുടെ ആഗ്രഹവും സാധിക്കട്ടെ അല്ലേ, ആമീൻ.
ആമീൻ.
ഇപ്പം ഞങ്ങളെ ആഗ്രഹം കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ സാധിച്ചെടുത്ത്. നമ്മൾ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് ഒരുപാട് കമൻറ്റ് ചെയ്യലുണ്ട്. നമ്മളും സ്ട്രഗിളിങ്ങിലാണ്, നമ്മളും നമ്മളതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടാവും. നമ്മൾ ഓപ്പണായിട്ട് എവിടെയും കാണിക്കില്ല എന്നുള്ളൂ കുട്ടിയെ. ഇപ്പം അൽഹംദുലില്ലാ ഞങ്ങൾ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹങ്ങളും സാധിക്കട്ടെ. അതിന് ഇഷ്ടമായില്ലേ വണ്ടി? ഇഷ്ടമായില്ലേ? എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ളത്. കളറും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ഫേവറേറ്റ് കളറില്ലല്ലോ എന്ന് ആരെന്ന് പറയുന്നു കേട്ടോ. നമ്മളെ കുടുംബത്തിൽ ഉപ്പാക്കൂട്ടൊക്കെ വൈറ്റ് ആട്ടോ താല്പര്യം. പിന്നെ ഞാൻ ഷെബും കരുതി ഇപ്രാവശ്യം ബ്ലാക്ക് എടുക്കാന്നില്ലേ, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ബ്ലാക്ക് ഇട്ട് ഇറങ്ങിയതാണ്. ഷെബും ബ്ലാക്ക് ചെയ്യുന്നോള്. കുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി വീട്ടിൽ കയറിയപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്താണ്. എൻ്റെ ഷൊണ്ട പപ്പൻ്റെ ഷൊണ്ടിന് ഇഷ്ടമല്ലേ ഓനെ. ഇതിൽ മുഴുവൻ ഫീച്ചേഴ്സും കാര്യങ്ങളും ലൈറ്റും ആംബിയൻസ് ലൈറ്റും കാര്യങ്ങളും കണ്ടിട്ട് ഓനത് ഇങ്ങനെ മാന്തി പറിച്ചിന ടെൻഡൻസി കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വണ്ടീൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ഫുള്ള് മൊത്തത്തിൽ ഒരു മൊത്തം കാണിച്ചാണ്ട് നമ്മൾ വീഡിയോ ചെയ്യണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ഷെയർ.
ഇതൊരു കുഞ്ഞു വ്ളോഗാട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. നമ്മൾ പിന്നെയും പിന്നെയും പറയുന്നത് എല്ലാവരുടെ ആഗ്രഹങ്ങളും സാധിക്കട്ടെ, പടച്ചോൻ സാധിച്ചു തരട്ടെ അല്ലേ, ആമീൻ. അപ്പോൾ ഓക്കെ, ബായ്.